വളരെ നല്ല ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറെ കാലമായി, പത്തൊമ്പത് മാസമായി പറയുന്ന വിഷയം, പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കോൺഗ്രസും കേന്ദ്ര ഭരണകൂടവും ആർ എസ് എസും തമ്മിലുള്ള കൂട്ടുകെട്ട് പല ഘട്ടത്തിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പോലീസിൽ ഉൾപ്പെടെ, I S എസിൽ ഉൾപ്പെടെ, I S ഉൾപ്പെടെ, I R എസിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ഒരു വലിയ സമ്മർദ്ദം കേരളത്തിൽ അത് കേരളത്തിന്റെ സമാധാന തലത്തിൽ മതേതര സ്വഭാവം നഷ്ടപ്പെടും. അതിനനുകൂലം എന്നതാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ നമ്മൾ രക്ഷിക്കാനുള്ള ഭാഗമായി നിൽക്കുന്നത്. അതിന്റെ ഭാഗമാണ് Thrissur Pooram I G P Ajith Kumar കലക്കുന്നത്. B J P നേതൃത്വം കഴിഞ്ഞ പത്തിരുപത് വർഷമായി തലകുത്തി മറിഞ്ഞിട്ടും കേരളത്തിൽ നിന്നും ഒരു എം പിയെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തത് വളരെ ഈസിയായി ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അജിത് കുമാർ ഒരു സുന്ദരമായി നടത്തി കൊടുത്തു നമുക്കറിയാം. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട പല ഘടകങ്ങളും ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദികളുമായി C P M B J P അടുക്കുന്നതിന്റെ ഒരുപാട് തെളിവുകൾ ഇന്നലെ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇന്നലെ ഗോവിന്ദ മാസ്റ്റർ വായിന്ന് വന്നത്. മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതാണ് വായി അറിയുന്ന അറിയാതെ എല്ലാവരും ഒന്ന് പുറത്തു വരും. അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസുമായി ഞങ്ങൾ പല ഘട്ടത്തിലും കൂട്ടുചേർന്നിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഞങ്ങൾ കൂട്ടുചേരും എന്ന് അർത്ഥം ജനിപ്പിക്കുന്ന ആ രീതിയിൽ അദ്ദേഹം ഇന്നലെ വളരെ വ്യക്തമായി പച്ചയായിട്ടാണ് മാതൃഭൂമിയിൽ അദ്ദേഹത്തോട് സംസാരിച്ചത്. ഇന്നിപ്പോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രതിക്രിയാവാദികളും വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഗോവിന്ദൻ മാഷ് പറഞ്ഞതിനെ അക്നോളജ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ. അദ്ദേഹം അതിനെ വളരെ ലൈറ്റാക്കി എടുത്തത്. അത് രേഖകളിൽ ആദ്യം ഉണ്ടല്ലോ, ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ. അടിയന്തരാവസ്ഥ കാലത്തും അതിനു മുമ്പൊക്കെ ആർ എസ് എസിനെ മായി ചേർന്നിട്ടുണ്ടല്ലോ സി പി എം എന്ന് പറഞ്ഞിട്ട് അതിനെ ലളിതവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആര്യാടൻ ഷൗക്കത്ത് വളരെ വിദഗ്ധമായി നമ്മൾ ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസത്തിന്റെ ഒളിഞ്ഞ വക്താവാണ്.
സിയാദോ സിയാദ്.
അത് ഒളിഞ്ഞ പിണറായിയാണ് എന്ന് പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹം, മതേതര സമൂഹം ഒറ്റക്കെട്ടായി ഗോവിന്ദൻ മാസ്റ്ററെ ഈ കൂട്ടറിനെ ചോര ചെയ്യുമ്പോൾ അതിനെ നല്ല രീതിയിൽ എന്താ പറയാ ഒന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച മറ്റൊരു ആർ എസ് എസ് എന്താ പറയാ പിന്തുണക്കാരനാണ് ഷൗക്കത്തെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.
മൈക്ക് ഓൺ ചെയ്തില്ല. മൈക്ക് ഓൺ ചെയ്തു, മൈക്ക് ഓൺ ചെയ്തില്ല. മൈക്ക്.
മൂന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലാണ് നമ്മൾ. ഇവിടെ ഡി ജി പിയെ തെരഞ്ഞെടുക്കാനുള്ള ലിസ്റ്റ് ഡി ജി പിയെ തെരഞ്ഞെടുക്കാനുള്ള ലിസ്റ്റ് ഇവിടെ അയച്ചിട്ട് അതിന്റെ ഫൈനൽ ഘട്ടത്തിലാണ്. ആറ് സീനിയർ I P S ഓഫീസർമാരുടെ പേരാണ് യു പി എസ് സിക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ആറ് പേരിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് യു പി എസ് സി തിരിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിനായി മൂന്നാളെ അതിൽ നിന്ന് ഒഴിവാക്കും. ആ തിരിച്ചു വരുന്ന ലിസ്റ്റിൽ ഈ മൂന്നാളിൽ ഒരാളെ നിയമിക്കാനുള്ള പരിപൂർണമായിട്ടുള്ള ഫ്രീഡം സ്റ്റേറ്റ് ഗവൺമെന്റിനുണ്ട്. അപ്പോ വളരെ വിദഗ്ധമായി നിങ്ങൾ കാണാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പോ ഡൽഹിയിൽ വന്നിരിക്കുന്ന അറിഞ്ഞിരിക്കുന്ന വാർത്തകൾ, ഇതിൽ ആറ് പേര് ഡി ജി പി ലിസ്റ്റിലുള്ളത്, ഒന്ന് നിതിൻ അഗർവാൾ, ഒന്ന് റവാഡ ചന്ദ്രശേഖർ, ഒന്ന് യോഗേഷ് ഗുപ്ത, പിന്നെയുള്ളത് നമ്മുടെ ഏറ്റവും മിടുക്കനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള എന്താ പറയാ ജനങ്ങളുടെ സേവനം മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന, ഒരു കളവും കള്ളക്കടത്തും നടത്താത്ത, മുഖ്യമന്ത്രിയുമായിട്ട് നല്ല എന്താ പറയാ റേപ്പോ ഇല്ലാത്ത എം ആർ അജിത് കുമാറാണ് നാലാമത്തെ കക്ഷി. അഞ്ചാമത്തെ കക്ഷി നമുക്കറിയാം സുരേഷ് രാജ് പുരോഹിതാണ്. നല്ലൊരു ഓഫീസറാണ്. നമുക്കറിയാം കേരളത്തിലെ പല മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇടപെട്ട വ്യക്തിയാണ്. ഇടപെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ പോസ്റ്റിൽ നിന്ന് മാറ്റി വെക്കുകയും ചെയ്തു. പിന്നെ അത് പറയുമ്പോഴേക്കും മനോജ് അബ്രഹാം. ഈ ആറ് പേരാണ് കേരളത്തിൽ നിന്നും എൻ എഫ് എ അയച്ചത്. അതിൽ തന്നെ ഈ എം ആർ അജിത് കുമാറിന്റെ പേര് അതിൽ വന്നതിനെ നഖശിഖാന്തം നമ്മൾ എതിർത്തതാണ്. യു പി എസ് സിക്ക് അടക്കം ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള എവിഡൻസ് അനുസരിച്ച് നമ്മൾ കത്തയച്ചിട്ടുള്ളതാണ്. കാരണം ഇയാൾ പക്കാ ക്രിമിനലാണ്. ഇത്തരം കേസുകളിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിൽ ഞാൻ കൊടുത്ത ആറ് പരാതി അന്വേഷണത്തിൽ നിൽക്കുകയാണ്. ഈ പറയുന്ന പൂരം കലക്കിയത് ഇപ്പോഴും ഒരു അതുപോലെ തട്ടാൻ കൊണ്ടോട്ടിയിലെ സ്വർണ്ണപ്പണിക്കാർ കോടാനുകോടികൾ ഉണ്ടാക്കിയത് രണ്ടു കൊല്ലം നിങ്ങൾക്ക് കൊണ്ടുപോയി ഞാൻ കാണിച്ചു തന്നു. ഈ റിപ്പോർട്ട് എനിക്ക് നൽകിയിട്ടില്ല. റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആറ് ആളുകളെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ വളരെ ബുദ്ധിപൂർവമായിട്ട് പിണറായി നടത്തുന്ന നീക്കമുണ്ട്. നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖരനും ഇവരെ ഈ പറയുന്ന എന്താ പറയുക ദേശീയ സർവീസിലാണ് ഇപ്പോൾ ഉള്ളത്. അവരോട് നിർബന്ധപൂർവം ഈ കൊടുത്ത ലിസ്റ്റിൽ വില്ലിങ്നെസ് കൊടുത്തിട്ടുണ്ട്. ആ വില്ലിങ്നെസ് വിഡ്രോ ചെയ്യണം എന്ന് സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് യോഗേഷ് ഗുപ്തയാണ്. ആ ആറിലെ ആദ്യത്തെ രണ്ടാളോട് നിങ്ങൾ കൊടുത്ത വില്ലിങ്നെസ്സിൽ നിന്ന് നിങ്ങൾ പിന്മാറണം എന്ന് ശക്തമായി ഭീഷണി സ്വരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പിന്നെയുള്ള ആളാണ് യോഗേഷ് ഗുപ്ത. ഈ ആറാളുടെ പേരിലും ഉള്ള വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കണം. യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
അജിത് കുമാറിനടക്കം ക്ലീൻ ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്. എന്താ ഇത്രയും കേസുകളുള്ള ഒരു വ്യക്തിക്ക് ക്ലീൻ ഷീറ്റ് കൊടുക്കുമ്പോ ഒരു കേസുമില്ലാത്ത യോഗേഷ് ഗുപ്തയുടെ എന്താ പറയാ വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖരൻ സ്വയം വിഡ്രോ ചെയ്യുകയും Yogesh Gupta vigilance report state government file ചെയ്യാത്തതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യും. ഇനിയാണ് കളി. അത് വളരെ സുന്ദരമായ കളിയാണ്. പിന്നെ ബാക്കിയാവുന്നത് ആരാണ്? എം ആർ അജിത് കുമാറും സുരേഷ് രാജ് പുരോഹിതും ഈ മനോജ് അബ്രഹാമുമാണ്. ഈ ഈ മൂന്നാല് ലിസ്റ്റാണ് ഈ കേരളത്തിലേക്ക് വരാൻ പോകുന്നത്. ഈ വരുന്ന മൂന്നിൽ, അതായത് അജിത് കുമാറിന്റെയും സുരേഷ് പുരോഹിതിന്റെയും മനോജ് അബ്രഹാമിന്റെയും മൂന്നാല് ലിസ്റ്റ് മാത്രമേ വരുള്ളൂ. ഈ ആഴ്ച വരും. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പിടിച്ചു നിൽക്കുക. നാളെ വോട്ടിങ് കഴിഞ്ഞാൽ മിക്കവാറും മറ്റന്നാൾ ഈ സാധനം വരും. ഒന്നാം തീയതിയോട് കൂടിയിട്ട് ഡി ജി പി അവിടെ ഫിക്സ് ചെയ്യണം. ജൂൺ ഒന്നിന് എത്ര ദിവസമുള്ളത്? അപ്പോ ആ ലിസ്റ്റിൽ ഈ മൂന്ന് പേരുണ്ടാവും. അപ്പോ വളരെ സുന്ദരമായിട്ട് ഈ പറയുന്ന വ്യക്തിയെ ഇവിടെ ഡി ജി പി ആയിട്ട് വീണ്ടും ഈ അജിത് കുമാർ ഇവിടെ നിയമത്തിപ്പെടാൻ പോകുക. പ്രതിപക്ഷ നേതാവ് വലിയ പ്രസംഗം ഞാൻ കേട്ടു. ജസ്റ്റ് മുമ്പ് പത്രക്കാരോട് ലൈവിൽ പ്രസംഗിക്കുന്നത് കേട്ടു. ഈ അജിത് കുമാറിനെ ഇവിടെ നിന്ന് ഈ ലിസ്റ്റിൽ ഡൽഹിയിലേക്ക് അയച്ച ലിസ്റ്റിന് ഒരു വാക്ക്, ഒരു സ്റ്റേറ്റ്മെന്റ് പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പോട്ടെ, പ്രസിഡന്റ് അവാർഡിന് ഇദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന അജിത് കുമാർ ഈ രണ്ട് വിവരവും പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഞാൻ വിളിച്ചറിയിച്ചാണ്. ഞാൻ അദ്ദേഹത്തെ അറിയാതെ പോയതാണോ? അത്ര വലിയ വാർത്ത ഒന്നാണ്. എന്നാലും മനുഷ്യനല്ലേ, ചിലപ്പോ വിട്ടുപോയിട്ടുണ്ടാവാം. ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇവരൊക്കെ ആരാണ്? ഇവർ തമ്മിൽ അന്തർധാര എന്താണ്? ഇപ്പൊ എന്താ ഗോവിന്ദ മാഷ കാര്യമായിട്ടുള്ള ജോലി? അദ്ദേഹം ഇതിന്റെ എന്താ പറയാ ഒരു മിഡിൽ മാനായിട്ട്, മീഡിയേറ്ററായിട്ട് എന്താ പറയാ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ വിഷയത്തിൽ ഇനി ഉണ്ടാകേണ്ട കാര്യങ്ങൾ വളരെ എന്താ പറയാ ദിവസങ്ങൾ, മണിക്കൂറുകൾ മാത്രമേ വോട്ടിനുള്ളൂ. ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച്, വന്യമൃഗ വിഷയത്തെക്കുറിച്ച്, മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ചെറുപ്പക്കാർക്കെതിരെ കേസിനെ കുറിച്ച് ഒരു നിലപാടും ഈ സ്ഥാനാർത്ഥികൾ ആരും സ്വീകരിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ ഷൗക്കത്ത് എന്താ പറയാ വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാത്തതിന്റെ വിഷയം നമ്മൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. എന്നാൽ അതിലേറെ വലിയ വിഷയമുണ്ട്. ഈ പറയുന്ന വി എസ്, സഖാവ് വി എസിനെ ഈ നാട് മുഴുവൻ തെറി വിളിച്ച് നടന്നൊരു വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന സ്വരാജ്. തൊള്ളായിരത്തി അറുപത്തിനാല് സി പി എം പിളരുമ്പോ കേരളത്തിലെ സി പി എമ്മിനോടൊപ്പം നിന്ന, സി പി ഐ എമ്മിനോടൊപ്പം നിന്ന പത്തൊമ്പത് ആളുകളെ ജീവിച്ചിരിക്കുന്ന ഏക മനുഷ്യനാണ് ആര്? വി എസ് അച്യുതാനന്ദൻ. അയാളൊന്ന് പോയി കണ്ടോ? അയാളുടെ ഒരു ആശീർവാദം വാങ്ങി. ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഞാൻ പറയുന്നത് ഇതൊന്നും എനിക്കറിയുന്ന ഓർമ്മയുള്ള കാര്യമല്ല, അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ അറിയിക്കുന്ന കാര്യമാണ്. ഇനി അതുപോട്ടെ, എന്റെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറില് എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചതും എന്നെ വിജയിപ്പിച്ചതും ഈ സഖാവ് വി എസ് ആണ്.
ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പില് പിണറായി നിലമ്പൂരിലേക്ക് വന്നിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. എന്താ വരാതുള്ളത്? ഞാൻ പറയുന്ന ഈ മരുമോനിസം അപ്പൊ അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കത് മനസ്സിലായില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഈ പറയുന്ന മരുമകൻ പിണറായിയുടെ കുടുംബത്തിലേക്ക് മരുമകനായി കയറി വരുന്നത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന നിലമ്പൂരിലെ വികസന തടസ്സവും മറ്റതും നിങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അന്ന് മുതൽ എന്നെ ചവിട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എനിക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞുപോയി. അത്ഭുതമായിരുന്നു എനിക്ക്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ മൂവായിരത്തി എണ്ണൂറ് വോട്ടിന്റെ ലീഡ് എനിക്കുണ്ട്. ഞാൻ ഏറ്റവും ചുരുങ്ങിയത് നാലായിരത്തി അഞ്ഞൂറ് വോട്ട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുന്ന കണക്കാണ്. അത്രയും അടുപ്പുണ്ടായിരുന്നു. പിന്നെ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ നിന്നാണ് ഈ പറയുന്ന കരുളായിലും വഴിക്കടവിലും നിലമ്പൂരിലും വോട്ടുകൾ നഷ്ടപ്പെട്ടത്. ആ ആളുകൾ തന്നെയാണ് ഇപ്പോ ഈ പറയുന്ന നമ്മുടെ എന്താ പറയാ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇരകളെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഓഫീസിൽ പോയി കാണിച്ചപ്പോ ഈ മനുഷ്യരെ ആരാണ് പറ്റിച്ചത് എന്ന് ചോദിച്ചിട്ട് നിലമ്പൂരിലെ എൽ സി സെക്രട്ടറി എന്ന് പോസ്റ്റിട്ട കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. അപ്പൊ ആ ഇലക്ഷന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ എന്താണ് വ്യാപകമായി എനിക്കെതിരെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് തുടങ്ങിയത്? നിലമ്പൂരിലെയും മഞ്ചേരിയിലെയും യോഗത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമ്പോ ഈ പറയുന്ന ജമാഅത്തിന്റെയും പിന്തുണയാണ്. എസ് ഡി പി ഐ ജമാഅത്ത് ആർക്കാ പിന്തുണ കൊടുത്തതെന്നും ആർക്ക് വേണ്ടിയാ വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇ വി അൻവറിന് പിന്നാലെ അവരാരും വന്നിട്ടില്ലല്ലോ. അപ്പൊ അന്ന് എന്നെ ഒരു പ്രത്യേകതരം വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തി. അത് നിരന്തരം തുടർന്നു. പിന്നീട് എന്താ ചെയ്തത്? ഞാൻ കള്ളക്കടത്തിന് കൂട്ടു നിൽക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തയ്യാറായില്ല. എന്റെ പ്രധാന ബിസിനസ് കള്ളക്കടത്തായിരുന്നു. കള്ള സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തേ എന്നിട്ട് എന്റെ രോമത്തുമ തൊടാൻ കഴിയാത്തത്? ഈ കേരളത്തിലെ പോലീസും വിജിലൻസും ഇന്റലിജൻസും ഉണ്ടായിട്ട് പച്ചക്കള്ളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വർഗീയവാദിയാക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കാൻ നോക്കി. ഇതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പണം കൊടുക്കുകയാണ്. അറിയാം നമുക്ക് വ്യാപകമായി പണം കൊടുത്ത് വോട്ട് വാങ്ങുക. എന്തിനാ വാങ്ങുന്ന അയാള്? സ്വരാജിന് ജയിക്കാനല്ല. പാർട്ടി വോട്ട് എനിക്ക് അനുകൂലമായി ചോർച്ച അതിഭീകരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തടയാൻ പാർട്ടി സഖാക്കൾക്കടക്കം ഷൗക്കത്ത് വിരുദ്ധ എന്താ പറയുക വോട്ടുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് പണം കൊടുക്കുകയാണ്. ജയിക്കാനല്ല കേട്ടോ. ഞാനാ പറഞ്ഞ മുപ്പത്തയ്യായിരത്തിൽ നിന്ന് ഒരു വോട്ട് സ്വരാജിന് കയറാൻ കഴിയില്ല എന്ന വസ്തുത അവർക്ക് മനസ്സിലായിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. പരക്കം പായാണ്. അപ്പൊ നിലമ്പൂരിലെ ജനങ്ങൾ, എനിക്ക് എന്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഇനി ഒന്നേ പറയാനുള്ളൂ, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഇവിടെ ഒരുപാട് വിരുന്നുകാർ വന്നു അല്ലേ? എത്ര എത്ര മന്ത്രിമാർ, എത്ര എത്ര കേന്ദ്ര മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, മുഖ്യമന്ത്രി ഒരാഴ്ചയായല്ലോ നിലമ്പൂരിൽ എന്താ പറയാ അവിടെ അവിടെ അടുക്കള ചലിക്കുന്നത്. എന്ത് ഇങ്ങനെ ഒരു ഗതികേട്? അദ്ദേഹം നടത്തിയ യോഗത്തിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയാ ആളെ കൊണ്ടുവരേണ്ട ഗതികേട് എന്താണ്ടായി?
ഇന്നലത്തെ പൊട്ടി കൊട്ടിക്കലാശം വലിയ റിപ്പോർട്ടാണ്. എത്രയോ ആളുകൾ സംസ്ഥാനത്ത് മുഴുവൻ വന്നിട്ട് ട്രെയിനിൽ ആയിരത്തി അഞ്ഞൂറ് ആൾ കയറി പോകുന്ന വീഡിയോ നാട്ടുകാർ എടുത്തിട്ടുണ്ട്. എന്റെ പിന്നാലെ നടക്കുന്ന നിങ്ങൾ ആ വടവടം ചെക്ക് പോസ്റ്റിന്റെ പാലത്തിന് അവിടെ രണ്ട് ക്യാമറ വെച്ചാൽ മതിയായിരുന്നു. എത്രായിരം ആളുകൾ അവിടെ വരുന്നുണ്ട്. ഞങ്ങളെന്താ ചെയ്തത്? പതിനഞ്ചാമത്തെ റാലിക്ക് ഞങ്ങൾ ഓരോ പഞ്ചായത്തിൽ നിന്നും ആ പഞ്ചായത്തിന്റെ ലീഡർഷിപ്പിന്റെ പിന്നിൽ ഒരു പൈലറ്റ് വാഹനം അനൗൺസ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ബൈക്കുകൾ ആ പഞ്ചായത്തിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെട്ട് അങ്ങനെ വന്നത്. പത്താളെ കാണിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് വടവടം പാലത്തിന്റെ പുറത്ത്. ഇതല്ലേ വസ്തുത? എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ദയവായിട്ട് ഞാൻ നിങ്ങൾ ഇനിയെങ്കിലും ഒരുപാട് സത്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിനിടക്ക് ആരുടെയൊക്കെ താല്പര്യത്തിൽ ഈ നിൽക്കുന്ന ഇതിന്റെ കണ്ണിൽ മുന്നിൽ കാണുന്ന നിങ്ങളല്ല, നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് വരെ നിങ്ങളുടെ കോർപ്പറേറ്റുകൾക്ക് വരെ താല്പര്യമുണ്ടോ? ഇതൊരു വസ്തുതയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അത് നിലനിൽക്കുന്ന പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് എന്റെ ജീവന്റെ പ്രശ്നം ഓരോ സഹായത്തിനും വേണ്ടിയിട്ടാണല്ലോ. അതേപോലെ തന്നെ ഇവിടെ ഇന്നലെ ഇത് പറയേണ്ട ഒരു കാര്യമില്ല. ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും പറയും, നിങ്ങളൊന്ന് ആലോചിക്കും. അത് പറയാൻ പറ്റിയ സമയമാണ്. അപ്പൊ അപ്പൊ അവരുടെ ലക്ഷ്യം എന്താണ്? ഈ രണ്ട് വാക്ക് പറഞ്ഞിട്ട് കുറച്ച് ആർ എസ് എസിന്റെ വോട്ട് പിടിക്കാൻ കഴിയുമോ? ആർ എസ് എസിന്റെ ഒരു വോട്ടോടെ പിടിക്കാൻ കഴിയുന്നില്ല. ഇത് നിലമ്പൂരാണ്. അവിടുത്തെ എന്താ പറയാ, ഈ ഹൈന്ദവ ആളുകളൊക്കെ ഇത്രയും മതേതരത്വം അവിടെ നിലനിർത്തി പോകുന്ന, അതിനുവേണ്ടി പോരാടുന്ന മനുഷ്യരാണ് അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടത്. ഈ പച്ചക്കള്ളം എന്താ പറയാ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്നെ ഈ പറയുന്ന വർഗീയവാദിയാക്കുന്ന അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതിന്റെ പേരിൽ ആർ എസ് എസ് അനുകൂല നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഇവരൊക്കെ മനുഷ്യരാണെന്നേ. നിലമ്പൂരിൽ ജീവിക്കുന്ന ആർ എസ് എസ്കാർക്കും ഇതേ പ്രശ്നമുണ്ട്. അവരുടെ വീട്ടിൽ ആന വരുന്നുണ്ട്, അവരുടെ വീട്ടിൽ കടുവ വരുന്നുണ്ട്, അവരുടെ ഭാര്യമാരും കുട്ടികളും ഈ പറയുന്ന ഈ തിന്നുകൊണ്ടാണ് സൂര്യൻ അസ്തമിച്ചാൽ ജീവിക്കുന്നത്. അപ്പൊ അവരൊക്കെ മനുഷ്യരെ ഒന്നായിട്ട് നിലമ്പൂർ വോട്ട് ചെയ്യും. ഞാൻ എപ്പോഴും നിങ്ങളോട് അടിവരയിട്ട് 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 പറയാം, എഴുപത്തയ്യായിരം വോട്ടിൽ കുറയാത്ത വോട്ടിന് ജയിക്കും. എല്ലാ വീടുകളിലും എന്റെ പ്രവർത്തകരുണ്ട് ആവർത്തിച്ച് പറയുന്നു. അത് തന്നെയാണ് വിജയം. ഞാനിപ്പോഴും വീട്ടിലാണ്. എന്താ കാരണം? ഞാൻ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ ചെയ്യേണ്ട ജോലി.